നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സാധാരണ ഷൂട്ടിന് പോയ, അതായത് കുറച്ച് കുറച്ച് സിനിമകളും ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഷൂട്ടിന് പോയ ചില സ്ഥലത്തു നിന്നൊക്കെ ലൊക്കേഷൻ നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നാറുണ്ട്. അങ്ങനെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സ്ഥലം ഇപ്പം അടുത്ത് ഷൂട്ടിന് പോയി. ആ ഒരു ലൊക്കേഷനാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ജി പ്രഭ സാറിൻ്റെ സംസ്കൃത സിനിമയിൽ അഭിനയിക്കാൻ വൈക്കത്തേക്ക് വന്നതാണ്. അവിടെ ഒരു അമ്പലത്തിൻ്റെ പരിസരത്തായിരുന്നു ഷൂട്ട്. ഒരു ദേവീക്ഷേത്രമാണ്. നല്ല രസമുള്ള ഒരു അന്തരീക്ഷം, ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. ആ കാണുന്നത് എന്താ അറിയോ? ആ കാണുമ്പോൾ എന്താ തോന്നണേ? ഒരു അമ്പലം എന്നൊക്കെ തോന്നുന്നുണ്ടോ? അമ്പലമല്ല കേട്ടോ, അതൊരു കുളമാണ്, അമ്പലക്കുളമാണ്. ഈ ഒരു ഏരിയയിൽ നിറയെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുളങ്ങളുണ്ട്. അതായത് മണൽ പ്രദേശമാണ് ഇവിടെ. അപ്പോൾ കുഞ്ഞൊരു ഒരു വട്ടം അതൊരു കുളമാവും, അങ്ങനെയാണ്. അതിലേക്ക് കുറച്ച് കുഞ്ഞ് സ്റ്റെപ്പൊക്കെ വെച്ചിട്ട്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു പെര വെച്ചത് എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല തെളിഞ്ഞ വെള്ളമാണ്. പക്ഷേ ഈ ഈ ഭാഗത്തൊക്കെ ഇങ്ങനത്തെ ഒരു പായൽ ഈ കുളത്തിൽ നിറയുണ്ട് അത്രേ. കണ്ടോ, വെള്ളത്തിന് നല്ല തെളിച്ചുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. പക്ഷേ പായലുണ്ട് നിറയെ. പിന്നെ അടിവശം മണലാണ് കേട്ടോ, നമ്മുടെ ഇവിടുത്തെ പോലെയല്ല. ആ സ്റ്റെപ്പ് എനിക്ക് തോന്നുന്നു കാല് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ അത് കലങ്ങുണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഷൂട്ട് നടന്ന അമ്പലം, കുപ്പടിക്കാവ്. അങ്ങനെയാണ് അവിടെ എഴുതി വെച്ച് കണ്ടത്. അങ്ങനെ തന്നെ ആയിരിക്കാം പറയുണ്ടാവുക. ഇംഗ്ലീഷിലാണ് എഴുതി വെച്ച് കണ്ടത് കേട്ടോ. കുപ്പടിക്കാവ് എന്നാണ് പറയുന്നത് കേട്ടത്. വൈക്കത്ത് തന്നെയാണ് ഇത്. വലിയൊരു അമ്പലം, നല്ല പഴമയുള്ള അമ്പലമാണെന്നുള്ളത് കണ്ടാൽ അറിയാം. എന്താ വെച്ചാൽ അതിൻ്റെ വാതിലും, ഇപ്പം നിങ്ങൾ തുറന്നപ്പോൾ ആ വാതിൽ കണ്ടില്ലേ, ഗോപുരങ്ങളും ഒക്കെ. ഇതൊക്കെ ചെറുതായിട്ടൊക്കെ പുതുക്കി പണിതിട്ടുണ്ട്. എന്നാലും കുറേ സാധനങ്ങളിൽ ആ ഉമ്മറത്തെ വാതിലൊക്കെ ഭയങ്കര ഇതായി. ഈ വാതിലൊക്കെ നല്ല പഴക്കം ചെന്ന വാതിലാണ്, കണ്ടറിയാണ്ട്. അപ്പോൾ ആ വാതിലൊന്നും അവർ മാറ്റിയിട്ടില്ല, മേക്കൂരയൊക്കെയാണ് മാറ്റിയത്. അതെനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ ചെതിലൊക്കെ വരുമ്പോൾ അതൊക്കെ മാറ്റേണ്ടി വരുമല്ലോ. അങ്ങനെ നല്ല രസമുള്ള നല്ലൊരു അന്തരീക്ഷം, ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള അന്തരീക്ഷം. ഇതിൻ്റെ ഊട്ടുപുരയിലാണ്, ഊട്ടുപുര എന്നാവും പറയുണ്ടാവുക തോന്നുന്നു. ഇവിടേക്കൊക്കെ അങ്ങനെയാണ് പറയുക. ഈ അവിടെയാണ് നമുക്ക് ഷൂട്ടുണ്ടായിരുന്നത്. ഭഗവതി ക്ഷേത്രമാണ് ഇത്. ഈ കാണുന്നതാണ് ഊട്ടുപുര കേട്ടോ. ഇത് അതും ഒരു നാലുകെട്ട് തന്നെയാണ്. ഈ ഊട്ടുപുര ഒരു നാലുകെട്ടാണ്. പിന്നെ ഇവിടെ വലിയൊരു പ്രത്യേകത തോന്നിയത് ഇവിടുത്തെ സർപ്പക്കാവാണ്. അതിങ്ങനെ ഉള്ളിലേക്ക് നല്ലോണം ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു വഴിമാരി കെട്ടിണ്ടാക്കിയിട്ടാണ്. ഇത്രയും വലിയൊരു സർപ്പത്തിൻ്റെ ഒരു വിഗ്രഹം അല്ലെങ്കിൽ ഒരു കല്ലിൻ്റെ ഒരു വിഗ്രഹം ഞാൻ കണ്ടിട്ടില്ല അതേവരെ. എനിക്കറിയാത്തതുകൊണ്ടായിരിക്കാം കേട്ടോ, അറിയില്ല. പിന്നെ നല്ല കാടും ഇവിടെ ചുറ്റോറും ഈ സർപ്പക്കാവ് എന്ന് മാത്രമല്ല കേട്ടോ, ഈ ഒരു പ്രദേശം മൊത്തം നിറയെ മരങ്ങൾ നിൽക്കുന്ന ഒരു ഏരിയയാണ്. നിറയെ കാട്, ഇങ്ങനെ കട്ട കട്ടയായിട്ട് മരങ്ങൾ നിൽക്കുക പറയില്ലേ, വെളിച്ചം താഴത്തേക്ക് എത്താത്ത രീതിയിൽ മരങ്ങൾ നിൽക്കുന്നുണ്ട്. നിറയെ മരങ്ങളാണ്.
പണ്ട് മരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാവും ഇങ്ങനെയൊക്കെ കാവ് എന്നുള്ള സങ്കല്പങ്ങളൊക്കെ കൊണ്ടുവന്നുണ്ടാവുക. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കണ്ടേ. ഈ ഒരു കാവിൻ്റെ പരിസരം മാത്രമല്ല കേട്ടോ, ഈ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ നിറയെ മരങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് അമ്പലത്തിൻ്റെ ഊട്ടുപുര. ഞങ്ങളുടെ ഷൂട്ടിംഗ് നടന്ന സ്ഥലം. ഇതെൻ്റെ പിൻഭാഗമാണ് കേട്ടോ, അവരുടെ അടുക്കളയാണ് തോന്നുന്നു. ഇത് ഒരു നാല് കെട്ടല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ എട്ട് കെട്ട, രണ്ട് നടുമുറ്റം കണ്ടു. അപ്പോൾ സാധാരണ ഈ ഭാഗത്തേക്കൊക്കെ രണ്ട് നടുമുറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ എട്ട് കെട്ടെന്നാണ് പറയുക. ഇത് അവിടുത്തെ അടുപ്പകളാണ്. ഇവരുടെ തൊട്ടടുത്തൊരു വീടുണ്ട്, ഒരു തറവാടുണ്ട്. ആ തറവാട്ടിലെ ബലികർമ്മങ്ങൾ ഇവിടെയാണ് അത്ര ചെയ്യൽ. അപ്പോൾ സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊന്നും ബലികർമ്മങ്ങൾ ചെയ്ത് ചെയ്യണ കണ്ടിട്ടില്ല. ഇതെന്താ അങ്ങനെ ചോദിച്ചാൽ അറിയില്ല. ഇത് കണ്ടോ, ഇതൊരു നടുമുറ്റാണ്. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് നടുമുറ്റം അപ്പുറത്തുണ്ട്. അതിങ്ങനെ ഒരു നീളൻ സ്റ്റൈലിൽ നടുമുറ്റാണ്. ഇത് നിറയെ തൂണുകളൊക്കെ ഉള്ള, ഇതൊക്കെ പഴയ കെട്ടിടം തന്നെയാണ്. ഇതിനൊന്നും ഒരു മാറ്റവും ഇല്ല, ഒന്നും ഒരു ചെയ്തിട്ടില്ല. മുന്നൂറ് കൊല്ലം പഴക്കമുണ്ടെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. ഇതൊക്കെ എന്തൊക്കെയാവോ ഭരണികളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഉപ്പുമാങ്ങ ഭരണിയോ എന്താ അറിയില്ല. എന്തായാലും പ്ലാവ് എന്നൊക്കെ പറയുന്ന സാധനം, കുറേ പഴയ പാത്രങ്ങളുണ്ട് അവിടെ. ഇത് ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ പോണ വീടാണ്. അവിടേക്കാണ് ഇപ്പം ഞാൻ പോണത്. എൻ്റെ വേഷം കണ്ട് ആരും പേടിക്കണ്ട കേട്ടോ, ഇതൊരു പഴയകാല കഥയാണ്. അപ്പോൾ ആ വീട് കാണാം. ആ വീടും അതെ ഒന്ന് കാണാനുണ്ട്. അതാണ് ആ വീട്ടിൽ താമസിക്കുന്നത് ഈ അമ്മൂമ്മയാണ്. അമ്മൂമ്മയ്ക്ക് രണ്ട് മക്കളുണ്ട്, രണ്ടുപേരും ജോലിക്കാരാണ്. നമുക്ക് അമ്മൂമ്മയുടെ വർത്താനങ്ങളൊന്ന് കേട്ടാലോ, നല്ല രസാട്ടോ.
അത് ഇവിടുത്തെ ഒരു അമ്മാവൻ്റെ മോളെയാണ് കല്യാണം കഴിച്ചിരുന്നത്. അത് ആ ബ്രിട്ടീഷുകാരുടെ ഇത് വന്നപ്പോൾ അങ്ങനെയൊക്കെ നാട് കടത്തണോ അങ്ങനെ ഏതാണ്ടൊക്കെ ഒരു ഇതുണ്ടായിരുന്നില്ലേ അന്ന്?
ആ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള
അതെ. അപ്പൊ അന്ന് ഈ ഇതിന്റെ ഈ മച്ചിന്റെ പുറത്താണ് അങ്ങേരെ ഒളിപ്പിച്ചു വെച്ചിരുന്നത്.
ഒളിപ്പിച്ചു വെച്ചത്. ആ ആ ആ ശരി.
അങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ട് ഈ.
ആ ആ പഴയ കഥകള്.
അതെ അതെ.
ഉത്തര.
ഉത്തര. നിങ്ങൾ അടുത്തടുത്ത് താമസിക്കണേ?
ഞാൻ കോഴിക്കോട്, ചേച്ചി പട്ടാമ്പി.
അത് കാർന്നോർക്ക് താമസിക്കാനുള്ളതാ ഇത് ചാവടി സ്ത്രീകൾക്ക്.
ഏത് ചാവടി? ആ, ഇത് സ്ത്രീകൾക്ക് മാത്രം താമസിക്കാനുള്ളത്. ആ
ഇതിനപ്പുറം ഒരു മാളിക ഉണ്ടായിരുന്നു.
ആ ഇത് ചാവടി, അവിടെയാണ് ആണുങ്ങൾ താമസിക്കുക.
അത് അതിന ആ
ഞങ്ങളുടെ അവിടെ ഇതിനെ പത്തായിപ്പുര എന്നാ പറയാ.
ആ ആ ആ അപ്പുറത്ത് വേറെ ഒന്നുണ്ടായിരുന്നു, അവിടെയാണ് ആണുങ്ങൾ താമസിക്കുന്നത്.
അങ്ങനെ. ആ
അത് ഒരു അതൊരു മാളികയായിരുന്നു.
ആ അമ്മ അമ്മൂമ്മയുടെ പേരെന്താ?
ഇത് എൻ്റെ പേര് സുമയെന്നാണ് പേര്, മുഴുവൻ പേര് സുമതി.
ആ, ഈ വീടിന്റെ പേരോ?
വലിയ അറമ്പത്ത്, വലിയ അറമ്പത്ത് കൈ.
വലിയറമ്പത്ത്. ഓക്കെ. ഞങ്ങളുടെ അവിടേക്ക് ഇങ്ങനത്തെ വീടുകളില്ല കേട്ടോ, ഈ നരച്ച വീടില്ല.
ആ ആ ഈ മാളികയാണല്ലേ?
ഇത് ഇങ്ങനെ. ആ അതെ അതെ, വ്യത്യാസമുണ്ട്.
ആ
തറവാട് വീടാണെങ്കിലും അത് വ്യത്യാസമുണ്ട്.
ആ ആ.
നല്ല രസമാണ് ഇത് കാണാൻ, ഭയങ്കര ഭംഗിയാണ്.
ഇപ്പൊ ഇവിടെ ഒന്ന് വൃത്തിയാക്കാനൊന്നും പറ്റണില്ല, ഈ കാടൊക്കെ പിടിച്ച് കിടക്കണോണ്ട്.
അതെ, പക്ഷേ ഇതിൽ ഈ ഒരു വീട്ടിൽ താമസിക്കുന്ന സുഖം നമ്മൾ എത്ര ടെറസ് വീടായിട്ടോ എ സി ആയിട്ടോ ഒന്നും കാര്യമില്ല.
അതെ അതെ അതെ, ഞാൻ ഫാൻ ഇടാറില്ല കേട്ടോ.
ആ ആ അതെ. ഈ ചാവടിയുടെ അതിൻ്റെ മേൽക്കൂര കണ്ട്, രണ്ടിൻ്റെയും മേൽക്കൂരയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിനൊരു തോണിയുടെ ഷേപ്പാണ് മേൽക്കൂരയ്ക്ക്. ഇതാണ് ഉൾവശം. ഞാൻ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്, നടുമുറ്റും ഒക്കെ ആയിട്ട്. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഷൂട്ടിൻ്റെ ഇടയിലല്ലേ, അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലണ്ടെന്ന് വിചാരിച്ചു. ആ, നല്ല രസമാണ് ചുറ്റും കാണാൻ. അമ്മൂമ്മയുടെ നാത്തൂമാരാണ് ഇവർ. അവരൊക്കെ അന്ന് വന്നിരുന്നു അവിടെ. അത് കാരണം ഞങ്ങൾക്ക് എല്ലാവരെയും കാണാൻ പറ്റി. അവരുടെ മക്കളുടെ മക്കളെ പേരക്കുട്ടികൾ ഒക്കെയാണ്. ഇദ്ദേഹം അടിപൊളി കുക്കാണ് കേട്ടോ. ശരിക്കും
പഠിച്ചതൊക്കെ I H എമ്മിൽ ട്രിവാൻഡ്രം.
I H Trivandrum.
ആ ആ ഗവൺമെന്റ് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കോളേജ് തന്നെ. ഉം.
ഓ, അത് ശരി. അപ്പോൾ ഇതന്നെയാണോ
ആ അതെ അതെ. ഇപ്പൊ കള്ള എഞ്ചിനീയറിംഗ് ഞാൻ പോയി ഡ്രോപ്പ് ഔട്ട് ചെയ്തു.
അവൻ എഞ്ചിനീയറിംഗ് മൂന്ന് വർഷം നാല് വർഷം കഴിഞ്ഞിട്ടാ പോയത്.
ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് വന്നത്.
പാചകമാണ് ഇഷ്ടം? അല്ല, ഭക്ഷണം വെച്ച് കൊടുക്കുക അല്ലെങ്കിൽ അത് ഡയറക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല
പിന്നെ ഞാനിത് ആ
അല്ല,
കാര്യം. അതെല്ലാവർക്കും പറ്റുന്ന
ആ
അതെ അതെ അതെ.
കാര്യമല്ല അത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തോളൂ കേട്ടോ പുള്ളീനെ. നല്ല അടിപൊളി പാചകങ്ങളൊക്കെ കാണാം. ഞങ്ങളും ആ കുടുംബത്തിലൊരംഗമായിട്ട് മാറി സത്യം പറഞ്ഞാൽ. ഓരോ ഷൂട്ടിന് ചെല്ലുമ്പോഴും അങ്ങനെ കേട്ടോ. നമ്മൾ ആ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ട് നമ്മളും അവിടുത്തെ ഒരു മെമ്പറായിട്ട് മാറും.
ഇപ്പൊ ഞാൻ സ്പെഷ്യലിസ്റ്റ് ആണ്.
ആ ആ
ആ കോൾഡും ഹോട്ടും.
കൊണ്ടും രണ്ടും.
കോൾഡും ഹോട്ടുമാണ് ഇപ്പോൾ ചെയ്യണം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കോൾഡ് ചെയ്യണം.
ആ
പിന്നെ കൂടുതലും മീറ്റ് മീറ്റ് ഐറ്റംസിൽ ഫോക്കസ് ചെയ്യുവാണ്.
മീറ്റ്, ആ മീറ്റ് ഐറ്റംസ്. ആ
കാർവിംഗ് ആണ് പ്രധാന ഇത്.
ഓ, അത് ശരി.
അതെ, അല്ല അങ്ങനെ കുഴപ്പമില്ല.
ഇവിടെ മീറ്റും ഫിഷും ഒന്നും എടുക്കില്ല. നമ്മുടെ വീട്ടിൽ കേറ്റിട്ട് പോലില്ല.
അതെ അതെ.
ഈ പുഴ കണ്ടിട്ടുള്ളത്
പക്ഷേ
ഇവിടെ വെക്കില്ല അല്ലേ?
ഇല്ലില്ല.
ആ ഇല്ലില്ല,
ഞങ്ങൾ ഈ പുഴയെ കണ്ടിട്ടുള്ളത്
യൂസ് ചെയ്യില്ല.
വീട്ടില് ഇതൊന്നും ചെയ്യില്ല.
അല്ലാതെ കണ്ടിട്ടില്ല.
ആ, അത് ശരി.
ആ വീട്ടിലൊന്നും വെക്കില്ല.
ആ, അത് ശരി, അത് ശരി.
മുട്ട പോലും ഞങ്ങൾ ഈ ഇതിനകത്ത് കയറ്റിയിട്ടില്ല, ഞങ്ങൾ കഴിച്ചിട്ടുമില്ല.
അല്ല, ഞാനിപ്പോ ഇത് ചെയ്യാന്നുണ്ടെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്.
നേരെ ഓപ്പോസിറ്റ് വെജിറ്റേറിയൻ.
എനിക്കിഷ്ടല്ല
അത്
അല്ല,
സത്യമാണ്.
പ്രൊഫഷണലായപ്പോ ചെയ്യാൻ പറ്റില്ല.
ഇപ്പുള്ള കുട്ടികൾ അല്ല പ്രൊഫഷണൽ. പിന്നെ ഇപ്പുള്ള കുട്ടികളെല്ലാവരും കഴിക്കുന്നവരാട്ടോ.
അത് ചെയ്യാം. അതെ, കണ്ണൂരാണ്.
നമുക്ക് അങ്ങനെ വാശി പിടിച്ച് നിൽക്കാനും പറ്റില്ല.
അതെ അതെ, അന്വേഷിക്കാൻ പറ്റില്ല.
പുറത്തൊക്കെ പോയി കഴിഞ്ഞാലേ നല്ല ബുദ്ധിമുട്ടാണ്.
പുറത്ത് പോണവരല്ലേ.
അത്
രണ്ടേ ഇവിടെ ഞങ്ങൾ ഇപ്പോഴും ഒരു മുട്ട പോലും ഈ വീട്ടിനകത്ത് കഴിക്കും കഴിച്ചിട്ടില്ല. ഞങ്ങൾ കല്യാണം കഴിച്ച
കഴിക്കില്ലേ?
ഉം അതെ അതെ അതെ.
വീട്ടിലുമില്ല.
ഇല്ല.
ഇല്ല.
എൻ- നമ്മുടെ വീട്ടിലും അതെ.
അതെ അതെ.
ആ എല്ലാവരുടെയും വയ്ക്കില്ല.
അങ്ങനെ അതെ, ഞങ്ങൾ സെറ്റിലെ ചായയല്ല കുടിക്കണത്, ഞങ്ങൾ ഈ വീട്ടിലെ ചായയാണ് കുടിക്കണത്. ചായയൊക്കെ ഉണ്ടാക്കി തന്നു ഞങ്ങൾക്ക്. അടിപൊളി. മധുരമാണ് ഏറ്റവും പാകം. കറക്റ്റ്.
ആണോ?
ആ, ഞാൻ ഇവിടുന്ന് ഞാൻ പൊതുവേ മധുരം യൂസ് ചെയ്യലില്ല.
ആ
അപ്പോൾ പഠിത്താണ് കേട്ടോ മധുരം യൂസ് ചെയ്യാതെ. ഇത് ഞാൻ പറയണോ വിചാരിച്ചായിരുന്നു, പിന്നെ അകത്തേക്ക് പോയി, പിന്നെ സാരില്ല. നിങ്ങൾ കുടിച്ചോ ചായ?
ഇവിടുത്തെ ഒരു ആ, അത് കുടിക്കും ഞങ്ങളെല്ലാരും കൂടെ പിന്നീട്.
കുടിച്ചോ എല്ലാവരും?
ഇവിടുത്തെ പ്രത്- കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കടയിലൊക്കെ അല്ലെങ്കിൽ ഒരു ആര്യാസിലെ ശരവണ ഭവനിലൊക്കെ പോയി കുടിക്കുന്ന ഒരു ചായയില്ലേ, ആ ഒരു ടേസ്റ്റ് അല്ലേ ഇവിടെ. ഇവർക്ക് വെള്ളത്തിനാണ് പ്രാധാന്യം.
ആ, അതെ അതെ, ഞങ്ങൾക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ.
പാല് കുറവ്. ആ പാല് കുറവാ.
മറ്റേത് ഭയങ്കര കട്ടിയാവും ചായ ഹോട്ടൽ.
ആ എന്നാ എനിക്കതൊട്ടും പിടിച്ചില്ല.
ആ, അല്ല, നിങ്ങളത് പഠിച്ചിട്ടുണ്ടാകുമ്പോൾ അത് വ്യത്യാസമുണ്ട്.
ഷൂട്ട് കഴിഞ്ഞപ്പോഴേക്കും സന്ധ്യയായി ഈ സമയം. അപ്പോൾ ഞങ്ങൾ പതുക്കെ ദേ അമ്മൂമ്മ വിളക്ക് കൊളുത്താൻ പോവുക. പാമ്പുങ്കാവ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിലിപ്പോൾ ഒക്കെ വെട്ടി, മരങ്ങളൊക്കെ വെട്ടി വേറെ തൈകളൊക്കെ വെച്ച് അതിനെ പുനരുദ്ധരിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ വിളക്ക് വയ്ക്കാൻ പോയപ്പോൾ ഞങ്ങളും പിന്നാലെ പോയി. ഞങ്ങൾ കുറച്ച് മാറി നിന്നേ ഉള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ അവരൊക്കെ കുളിച്ച് ശുദ്ധമായിട്ട് പോകുന്നവരാണ്.
കാളിയൻ തഥാ ഏതാനീന്തവനാമാനീ നഗാനായ മഹാത്മന തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ഫണീശ്വര രക്ഷ രക്ഷ ഫണീശ്വരി രക്ഷ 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 ഫണീശ്വര രക്ഷ രക്ഷ ഫണീശ്വര രക്ഷ രക്ഷ.
സർപ്പക്കാവുകൾ ധാരാളമുള്ള കാരണമാവാം ഇവിടെ ഇങ്ങനെ ഇടതൂർന്ന് മരങ്ങൾ നിൽക്കണത് അല്ലേ. ഞങ്ങളുടെ ഷൂട്ട് അവിടെ തിരുതകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ക്യാമറാമാനും നമ്മുടെ ഡയറക്ടർ സാറും ജോഫിൻ മണിമലയും എല്ലാവരും ഉണ്ട്. ലൊക്കേഷനുകൾ മാറി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ നല്ല ഇതാണ് ഞങ്ങളുടെ ഡയറക്ടർ സാർ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലൊക്കേഷൻ മാറുമ്പോൾ ഞങ്ങൾ തന്നെയാണ് കേട്ടോ കുറേ സാധനങ്ങളൊക്കെ ഏറ്റി പോണത്. ഇവിടെയൊന്നും വണ്ടി പോകുന്ന സ്ഥലമല്ല. അപ്പോൾ എല്ലാവരും അവനവന് കയ്യിലെടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഉത്തരയുടെ ഹസ്ബൻഡ് അനീഷാണ് പിന്നിൽ ഫോണ് കൈ പിടിച്ച് വീഡിയോ എടുക്കുകയാണ്. ഞങ്ങൾ സാധനങ്ങൾ ഏറ്റി പോണേനെ വീഡിയോ എടുക്കാൻ. ദേ ആ പുഴയിലത്തെ ആമ്പൽപ്പൂവാണ് കേട്ടോ. ഞങ്ങൾക്ക് ശ്രീജ ശ്രീജ ചേച്ചിയാണ് ആമ്പൽപ്പൂവ് പറിച്ചു തന്നത്. എന്ത് രസമായിട്ടാ അവർ തോണി തുഴയണേന്നോ, ഭയങ്കര സ്പീഡിൽ ചക ചകേന്ന് തോണി തുഴഞ്ഞു പോകുന്നുണ്ട്. നമുക്ക് എപ്പോഴെങ്കിലും കാണുമ്പോൾ ഒക്കെ നല്ല രസമാണ്. അവിടെ ജീവിക്കണവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് അറിയുള്ളൂ. പാവം. ഞങ്ങൾ രണ്ടുപേരും ഇത്തിരി പേടിച്ചിട്ടാട്ടോ തോണിയിലിരിക്കുന്നത്. പിന്നെ രേവതിയുണ്ട്. രേവതിയാണ് ഇതിലെ നായിക. പിന്നെ കഥകളി ആർട്ടിസ്റ്റ് സുനിൽ സാറാണ് ഇതിലെ നായകൻ. ഞങ്ങളവിടെ ഞങ്ങളുടെ ഷോട്ട് കഴിഞ്ഞിരിക്കുമ്പോൾ അവിടേക്കൊരു അപ്പൂപ്പൻ വന്നു. അപ്പൂപ്പൻ വലിയറമ്പ തന്നെയാണത്രേ, നല്ല വയസ്സുണ്ട്. ആളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്ന പറഞ്ഞത്. പിന്നെയാണ് നമ്മൾ അറിയണത്. പിന്നെ പറയണ കേട്ടു പിറ്റേ ദിവസം കാണാനില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടു. ചെവി പതുക്കെയാണ് ചോദിച്ചേൻ്റെ മറുപടി എന്നല്ല പറയണത്.
തൊണ്ണൂറ് വയസ്സുണ്ടെന്ന് പറഞ്ഞേ? തൊണ്ണൂറ് വയസ്സുണ്ടോ?
അല്ല, ഞാൻ ദേഹണത്തിന് പോണില്ല.
ദഹനത്തിന് പോണില്ലേ?
പോണില്ല.
തൊണ്ണൂറ് വയസ്സിന്റെ മീതുണ്ടോ?
ആ ആ ആ
തൊണ്ണൂറ് വയസ്സായോ? മക്കളോ?
മക്കൾ രണ്ട് പെൺപിള്ളേർ.
രണ്ട് പെൺകുട്ടികളെ.
അപ്പോൾ ഈ ഷൂട്ടിംഗ് ലൊക്കേഷൻ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.